വധുവരന്മാർക്ക് കാണാനുള്ള അവസരമാണ്. അപ്പൊ നമ്മളൊക്കെ മാറി കൊടുക്കുക, എല്ലാവരും ആ രക്ഷിതാക്കളൊക്കെ മാറി കൊടുക്കുക, എല്ലാവരും മാറി കൊടുക്കുക, എല്ലാവരും മാറി കൊടുക്കുക.
ഹായ് പ്രിയമുള്ളവരെ, അരീക്കോട് ബ്ലോക്ക് പരിവാർ കമ്മിറ്റി സംഘടിപ്പിച്ച ഭിന്നശേഷി വധൂവരന്മാരെ കണ്ടെത്താൻ വേണ്ടി അവർ വലിയൊരു വിവാഹാലോചന സംഗമം സംഘടിപ്പിച്ചിരുന്നു. ആ ഒരു വിവാഹാലോചന സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മളും പോയിട്ടാണ്. അപ്പോൾ അവിടെ വലിയ സെറ്റപ്പിലാണ് അവർ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലക്ക് അകത്തും പുറത്തുനിന്ന് ഒട്ടനവധി ഭിന്നശേഷിയുള്ളവരാണ് തങ്ങൾക്ക് അനുയോജ്യമായ ഇണകളെ കണ്ടെത്താൻ വേണ്ടി ഈ ഒരു വിവാഹാലോചന മഹാസംഗമത്തിൽ പങ്കെടുത്തത്. വലിയ ഒരുക്കങ്ങളോടുകൂടി നടത്തിയ ഈ ഒരു പരിപാടിയിൽ ഒട്ടനവധി പേരാണ് പങ്കെടുത്തത്. രണ്ട് സെക്ഷനായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഒരു പന്തലിലാണ് ഭിന്നശേഷിയുള്ളവർക്ക് അവർക്ക് അനുയോജ്യമായ ഇണകളെ കണ്ടെത്താൻ വേണ്ടി വധൂവരന്മാരെ ഏഹ്, ഇരുത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അനുയോജ്യമായ ആ, ഇണകളെ കണ്ടെത്തി കുടുംബങ്ങളുമായി സംസാരിച്ച് ജി- വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റാവുന്ന രീതിയിലാണ്. അതുപോലെ ഏഹ്, ടോമ കെയർ വളണ്ടിയേഴ്സ് ഏഹ്, അവരുടെ സേവനങ്ങളുണ്ട്. ഒട്ടനവധി വളണ്ടിയേഴ്സ് സേവനങ്ങൾ അവിടെയുണ്ട്. കനിവ് കുനിയിൽ എന്ന് പറയുന്ന ഒരു വളണ്ടിയേഴ്സ് വിങ് ഉണ്ട്. അവരൊക്കെ സദാ ഏഹ്, സേവനമനുഷ്ഠിച്ചുകൊണ്ട് ഇവിടെയുണ്ട്. ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഈ ഈ ഒരു വേദിയിലാണ് ഏഹ്, മറ്റു പരിപാടികളൊക്കെ സംഘടിപ്പിച്ചത്. ഒട്ടനവധി വിശിഷ്ടാതിഥികളാണ് ഈ ഒരു പരിപാടിയിൽ സംഘ പങ്കെടുത്തത്. എന്തുകൊണ്ടും എടുത്തു പറയേണ്ട ഒരു പരിപാടിയാണ്. ഉം, നമുക്കറിയാം, ഭിന്നശേഷിയുള്ളവർ വിവാഹ സ്വപ്നം കണ്ടിരിക്കുന്നവർക്ക് അവർക്കനുയോജ്യമായ ഇണകളെ കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച ആ, അരീക്കോട് ബ്ലോക്ക് പരിവാർ കമ്മിറ്റിയെ നമ്മുടെ യൂട്യൂബ് ചാനലും അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഇവിടുത്തെ ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏഹ് എല്ലാവർക്കും, ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഇവർ ഭക്ഷണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണാം. ഏഹ് ഈ ഒരു പന്തലിലാണ് ഇവർ വധുവരന്മാരെ ഒരുക്കിയിട്ടുള്ളത്. നമ്മളിങ്ങനെ ഈ ഒരു ഇവിടുത്തെ ഒരു പരിപാടിയുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. ഒട്ടനവധി പേരാണ്.
നമ്മുടെ പരിപാടി പ്രിയമുള്ളവരെ, ഈ പുറത്ത് ഇരിക്കുന്ന ആളുകൾ നമ്മുടെ പരിപാടി വളരെ മനോഹരമായിട്ട് നടക്കേണ്ടതുണ്ട്. ഇവിടെ മടക്കി വിടും. ആരും ടെൻഷൻ അടിക്കണ്ട, വേവലാതിപ്പെടണ്ട. ശാന്തമായിട്ട് നമ്മുടെ പരിപാടി വളരെ മനോഹരമാക്കണം. നമുക്ക് സഹകരിച്ചാലേ പറ്റൂ. ആരും നിങ്ങളോട് പറയാൻ കാത്തു നിൽക്കണ്ട. നിങ്ങൾ സ്വയം വളണ്ടിയർമാരായിട്ട് ഇത് നമ്മുടെ പരിപാടിയാണ്, ഇത് വിജയിക്കൽ നമ്മളെയൊക്കെ ആവശ്യമാണ്, നമ്മുടെയൊക്കെ സമിതി നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾ നിന്ന് ബാക്കിയുള്ളവർ പോയി ഭക്ഷണം കഴിച്ചോ. ഭക്ഷണം റെഡിയാണ്, അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുക. ആ
അവരവിടുന്ന് മാറിയിരിക്കാവുന്നതാണ്. നിങ്ങൾ ഇപ്പൊ ദാ നെന്മണ്ടയിൽ വന്ന ഒരു ടീം റെഡി ആയിട്ടുണ്ട്, അവർ പുറത്തേക്ക് മാറിയിരുന്നു. അതേമാതിരി മാറിയിരിക്കാവുന്നതാണ്. വഴി നിന്ന് വേണ്ട ശ്രദ്ധയ്ക്ക്.
അല്ലാതെ നിങ്ങളടുത്തേക്ക് ചിലപ്പോൾ തെരഞ്ഞു വന്നോളന്നില്ല. ഇതിൽ കാണുന്ന നല്ല ഒരു കുട്ടി നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ രക്ഷിതാവ് ആരാന്ന് നോക്കുക. ആ രക്ഷിതാവിനോട് ചോദിക്കൂ, നിങ്ങളെ മോളെ എനിക്ക് തരുമോ അല്ലെങ്കിൽ നിങ്ങളെ മോനെ എനിക്ക് തരുമോ എന്ന് ചോദിക്കൂ. കാണാൻ പറ്റുള്ളൂ. ബാക്കി എല്ലാവരും പോയാലേ ഇത് മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ കഴിയൂല, കുട്ടികൾക്ക് സംസാരിക്കാൻ ഒരാള്. എന്നിട്ട് നിങ്ങൾക്ക്.
ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുക. എല്ലാവരും എല്ലാവരും ഓൽക്ക് കാണാനുള്ള അവസരമാണ്, വധുവരന്മാർക്ക് കാണാനുള്ള അവസരമാണ്. അപ്പൊ നമ്മളൊക്കെ മാറി കൊടുക്കുക, എല്ലാവരും ആ രക്ഷിതാക്കളൊക്കെ മാറി കൊടുക്കുക, എല്ലാവരും മാറി കൊടുക്കുക, എല്ലാവരും മാറി കൊടുക്കുക. ആരും വേണ്ട, ആരും വേണ്ട. നിങ്ങൾ പരസ്പരം നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ നമ്മുടെ കോർഡിനേറ്റർമാരുമായിട്ട് ഉടനെ ബന്ധപ്പെടുക. ഏഹ് നമ്മുടെ ആളുകളോടുണ്ട്, കൈ പൊക്കിയാൽ മതി അവിടുന്ന് കേട്ടോ. ആ ഈ വളണ്ടർമാരൊക്കെ മാറിയോ?
ആ,
ആ
നെന്മണ്ട നെന്മണ്ട
അങ്ങനെ ആർക്കെങ്കിലും തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കൈ പൊക്കിയാൽ മതി. അപ്പൊ കോർഡിനേറ്റർമാർ നിങ്ങളടുത്ത് വരും. ആ അവിടെ ഒരു കൈ പൊക്കുണ്ടല്ലോ, അവിടെ ഒരു കൈ പൊക്കുണ്ടല്ലോ, അവിടെ അവിടെ ഒരു കൈ പൊക്കുണ്ട്. ഒരാൾ അങ്ങോട്ട് പോ. ഓല ഓല പുറത്തേക്ക് വിളിക്ക്, ഓല പുറത്തേക്ക് വിളിക്ക്. ആ
സ്റ്റേജിലേക്ക് കയറിയിരുന്നോളി, കൈ പൊക്കിയവര് രണ്ടു കൂട്ടരും സ്റ്റേജിലേക്ക് കയറിയിരുന്നോളി. ഒരു കസാല എടുത്തിട്ട് അവരെ കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഓക്കെ ആക്കിയിട്ട് അവർ പുറത്തിറങ്ങിയാൽ മതി. ആ കസാല
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ സൈഡിക്ക് നിൽക്ക്, കൈ പൊക്കിയാ കാണൂല. കണ്ടിഷ്ടപ്പെട്ട ആളുകൾ അവിടുന്ന് കൈ പൊക്കുക. അപ്പൊ നമുക്ക് അവിടെ സ്റ്റേജിലേക്ക് നിങ്ങളെ മാറ്റാം. ആ കണ്ടിഷ്ടപ്പെട്ട ആളുകൾ കൈ പൊക്കുക.
അതിഥികൾ കണ്ട് തീരുമാനിച്ച് പുറത്തേക്ക്.
ഉപാധ്യായജി, അതുപോലെ ഹിതേഷ് തപസ്യ, മിസ്സിസ് കാന്ത തപസ്യ, മിസ്റ്റർ രവി വഹ്വ, ഇത്രയും ആളുകൾ അമേരിക്കയിൽ നിന്ന്, ലണ്ടനിൽ നിന്ന്, കെനിയയിൽ നിന്ന്, ഗുജറാത്തിൽ.
ഇങ്ങനെ ഒരു ഇത് മതി. ഒരു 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 മിന്നലാട്ടം ഉണ്ടായിക്കോട്ടെ അല്ലേ? യെസ്.